TP Chandrasekharan വധക്കേസ് പ്രതിയും CPM നേതാവുമായ ജ്യോതി ബാബുവിന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമെന്ന് മെഡിക്കൽ റിപ്പോർട്ട്. ജ്യോതി ബാബുവിന്റെ മെഡിക്കൽ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് കൈമാറി. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് കൈമാറിയത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന്, ജ്യോതി ബാബുവിന്റെ ശസ്ത്രക്രിയ നടത്തണം. അതീവ ഗുരുതരാവസ്ഥയിലാണോ ജ്യോതി ബാബു? എന്താണ് ഇപ്പോൾ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
Arun, good morning. TP വധക്കേസിലെ 12-ാം പ്രതിയാണ് ജ്യോതി ബാബു. ശിക്ഷിക്കപ്പെട്ട അദ്ദേഹം ജയിലിൽ കഴിയുകയാണ്. ജ്യോതി ബാബുവിന് കടുത്ത വൃക്കരോഗമുണ്ട് എന്നും അതിനാൽ ഇടക്കാല ജാമ്യം നൽകണമെന്നും ആവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ അഭിഭാഷകരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിനെതിരെ കെ കെ രമ MLA-യുടെ അഭിഭാഷകരും സുപ്രീം കോടതിയിൽ എത്തിയിരുന്നു. ആ ഘട്ടത്തിലാണ് ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് എന്താണ് അദ്ദേഹത്തിന്റെ സാഹചര്യം എന്ന് സംസ്ഥാന സർക്കാരിനോട് സുപ്രീം കോടതി ചോദിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് Kannur മെഡിക്കൽ കോളേജിൽ ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുന്നത്. അങ്ങനെ ജനറൽ മെഡിസിൻ മേധാവി രഞ്ജിത് കുമാറിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ബോർഡ് ചേരുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നൽകിയ റിപ്പോർട്ടുമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ കൈമാറിയിട്ടുള്ളത്. അതിൽ പറയുന്നത് ഇദ്ദേഹത്തിന്, അതായത് ജ്യോതി ബാബുവിന് കടുത്ത വൃക്കരോഗമുണ്ട്, അദ്ദേഹത്തിന് ശസ്ത്രക്രിയ ആവശ്യമുണ്ട്, കൂടാതെ ഈ ശസ്ത്രക്രിയ ചെയ്യുന്നതുവരെ ഡയാലിസിസ് ആവശ്യമുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ മെഡിക്കൽ റിപ്പോർട്ടിലുണ്ട്. അതായത് സ്വാഭാവികമായും അദ്ദേഹത്തിന് ഒരു ഇടക്കാല ജാമ്യം ലഭിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് മുന്നിൽ കാണുന്നത്. അരുൺ, നേരത്തെ ഈ ഹർജി പരിഗണിക്കുമ്പോൾ തന്നെ സുപ്രീം കോടതി അക്കാര്യം വ്യക്തമാക്കിയിരുന്നു. എന്താണ് മെഡിക്കൽ റിപ്പോർട്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ 3 മാസം വരെ അദ്ദേഹത്തിന് ജാമ്യം നൽകാം എന്നുള്ള നിലയിലേക്ക് സുപ്രീം കോടതി തന്നെ എത്തിയതാണ്. അതിനിടയിലാണ് KK Rama MLA-യുടെ ഇതിനെ എതിർത്തുകൊണ്ടുള്ള ഒരു ഹർജി കൂടി കോടതിയിലേക്ക് എത്തുന്നത്. ഏതായാലും തൊട്ടടുത്ത ദിവസം തന്നെ ഈ ഹർജി വീണ്ടും പരിഗണിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോടതി ഈ മെഡിക്കൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തും. അത് സ്വാഭാവികമായും ജ്യോതി ബാബുവിന് ഒരു ഇടക്കാല ജാമ്യം എന്ന നിലയിൽ തന്നെ ആകും എന്നാണ് നമ്മൾ കരുതുന്നത്, മനസ്സിലാക്കുന്നത്. അരുൺ,
thank you.